നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഈ തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളത്. ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു, എന്നാണ് എങ്ങനെയെന്നുള്ളത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ഇന്ത്യ സ്ത്രീകളും കണ്ണീരൊഴുക്കി ട്രോമയിൽ ജീവിക്കില്ല. ഞങ്ങൾക്കും മറുപടിയുണ്ട്, ഞങ്ങൾക്ക് ചോദിക്കാൻ ഇന്ത്യയുണ്ടെന്നുള്ള ഈ മറുപടി, ആ ഓപ്പറേഷൻ ഇട്ട സിന്ദൂരം എന്ന് പറയണ ആ ഒരു ആപ്റ്റായിട്ടുള്ള നെയിം, ഇതിലും ബെറ്റർ നെയിം ആർക്കും ഇനി കണ്ടെത്താനുമില്ല.
നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണം നടത്തിയതിൻ്റെ 16-ാമത്തെ ദിവസം കൃത്യമായി തന്നെ ഇന്ത്യ മറുപടി നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചയ്ക്ക് 1:44-ന് നടത്തിയ 9 സ്ഥലങ്ങളിൽ കേന്ദ്രങ്ങളിലായി നടത്തിയ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണത്തിൽ ഏകദേശം 100ഓളം പേർ മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം വരുന്നത്. ഏകദേശം 500ഓളം പേർ പരിക്കേറ്റിട്ടുണ്ടെന്നുള്ള വിവരമാണ് പറയുന്നത്. അതായത് ഇന്ത്യ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഇന്ത്യയുടെ വ്യോമാതിർത്തിയിൽ നിന്നുകൊണ്ട് റഫാൽ വിമാനങ്ങൾ ഉപയോഗിച്ച് മിസൈലുകളും ബോംബുകളും വർഷിച്ചു എന്നുള്ളതാണ് ഈ യുദ്ധത്തിൻ്റെ പ്രത്യേകത. കാരണം ഇന്ത്യയിൽ നിന്ന് വ്യോമ അതിർത്തി കടന്ന് മറുഭാഗത്തേക്ക് കടന്നില്ല. അതേസമയത്ത് ഇന്ത്യയിൽ നിന്ന് കൃത്യമായി പാകിസ്ഥാൻ്റെ സൈനിക കേന്ദ്രങ്ങൾ തൊടാതെ ഭീകര കേന്ദ്രങ്ങൾ, ഭീകര പരിശീലന കേന്ദ്രങ്ങളാണ് കംപ്ലീറ്റ് തച്ചുടച്ച് തകർത്ത് കളഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അതായത് പഹൽഗാം കൂട്ടക്കൊലയിൽ അതിനുള്ള ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് ഇതിൻ്റെ പേര്. അതായത് ഇന്ത്യയിലെ പാവപ്പെട്ട യുവതികളുടെ, സ്ത്രീകളുടെ, സഹോദരിമാരുടെ നെറ്റിയിൽ നിന്ന് സിന്ദൂരം മായ്ച്ച ഭീകരരുടെ നടപടിക്കെതിരെയുള്ള ഇതാണ് ഓപ്പറേഷൻ സിന്ദൂരം എന്ന് പറയുന്നത്. കാരണം അച്ഛൻ മക്കളുടെ മുമ്പിൽ വെച്ച്, അമ്മയുടെ മുമ്പിൽ വെച്ച്, അല്ലെ ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭർത്താവിനെ വെടിവെച്ച് കൊന്നു, അച്ഛനെ വെടിവെച്ച് കൊന്നു, മക്കളെ വെടിവെച്ച് കൊന്നു, ജാതി ചോദിച്ച് മതം ചോദിച്ച് കൃത്യമായി അവർ വെടിവെച്ച് കൊന്നു. അതിൽ നമ്മുടെ ആരതി പറഞ്ഞ വാക്കുകളാണ് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടത്. ആരതി പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഈ തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളത്. ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു, എന്നാണ് എങ്ങനെയെന്നുള്ളത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രാവിലെ വെളുപ്പിന് തന്നെ ഈ ഒരു വാർത്ത കേട്ട് എഴുന്നേൽക്കുമ്പോൾ ഒരു സെൻസ് ഓഫ് റിലീഫാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഒരു കംഫർട്ടും റിലീഫുമാണ് ഫാമിലി ഞങ്ങളെല്ലാവർക്കും ഉള്ളത്. കാരണം അച്ഛനില്ലാത്ത കുറച്ച് ദിവസങ്ങൾ, ഈ കഴിഞ്ഞ ദിവസങ്ങൾ, അതിൽ ഇങ്ങനൊരു വാർത്തയാണ് ഇപ്പോൾ ഒരു റിലീഫായിട്ട് വരുന്നത്, ഒരു കൈൻഡ് ഓഫ് ക്ലോഷർ, ഒരു ജസ്റ്റിസ് കിട്ടിയെന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ സിസ്റ്റത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു, കാത്തിരിക്കുകയായിരുന്നു എന്നാന്നുള്ളത്. ഈ പറഞ്ഞ പോലെ പേര്, അതായത് ഇത് നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല പെണ്ണുങ്ങളെ അറ്റാക്ക് ചെയ്യില്ല എന്നൊന്നും. കഴിഞ്ഞ് ഓടി ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞ്, കുറച്ചല്ല കുറച്ചധികം നേരം കഴിഞ്ഞപ്പോഴാണ് അറിയണത് ആണുങ്ങളെ മാത്രമേ അവർ അറ്റാക്ക് ചെയ്തുള്ളൂ, സ്ത്രീകളെ ഒന്നും അറ്റാക്ക് ചെയ്തില്ല. അപ്പോൾ സ്ത്രീകൾക്ക് അവർ കൊടുത്തത് ആ ഒരു എന്താ പറയുക, ആ കാഴ്ച, ആ ഒരു ട്രോമ, നിങ്ങൾ ആ ട്രോമയിൽ ജീവിക്കൂ എന്നുള്ളതായിരിക്കും അവരുദ്ദേശിച്ചത്. പക്ഷെ ആ ട്രോമയിൽ ഞങ്ങൾ ജീവിക്കില്ല. എല്ലാ ഇന്ത്യൻ സ്ത്രീകളും കണ്ണീരൊഴുക്കി ട്രോമയിൽ ജീവിക്കില്ല. ഞങ്ങൾക്കും മറുപടിയുണ്ട്, ഞങ്ങൾക്ക് ചോദിക്കാൻ ഇന്ത്യയുണ്ടെന്നുള്ള ഈ മറുപടി ആ ഓപ്പറേഷൻ ഇട്ട സിന്ദൂരം എന്ന് പറയണ ആ ഒരു ആപ്റ്റായിട്ടുള്ള നെയിം, ഇതിലും ബെറ്റർ നെയിം ആർക്കും ഇനി കണ്ടെത്താനുമില്ല. So I thank and salute all the army and the people who is behind it.
അതെ, I am proud of India എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ത്യ തിരിച്ചടി നൽകിയിരിക്കുന്നു. എൻ്റെ പിതാവ് മാത്രമല്ല, പലരുടെയും ഭർത്താക്കന്മാർ, പലരുടെയും സഹോദരന്മാർ, അവർക്ക് നഷ്ടപ്പെട്ട സഹോദരിമാരെ, സഹോദരിക്ക് സഹോദരൻ നഷ്ടപ്പെട്ടു, ഭാര്യയ്ക്ക് ഭർത്താവിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഒരു വളരെ ഭീകരമായ ക്രൂരതയാണ് പാകിസ്ഥാൻ ഭീകരർ കാണിച്ചിട്ടുള്ളത്. അതിന് തിരിച്ചടി കൊടുത്തു എന്നതിലൂടെ I am proud of India എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെ, ഓരോ ഭാരതീയനും ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു ദിവസമാണിന്ന്. കാരണം ഏപ്രിൽ 22 ഇന്ത്യ മറക്കില്ല. അത്രയും ഭീകരമായിരുന്നു ആ ഭീകരർ നടത്തിയ ആക്രമണം. നിരപരാധികളായ ടൂറിസ്റ്റുകളെ, പല സ്റ്റേറ്റുകളിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളെ നിഷ്കരുണം മതം ചോദിച്ച് വെടിവെച്ച് കൊന്നു. എന്നിട്ട് ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ കാശ്മീരികളടക്കം ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ഇതിനെതിരെ നിൽക്കുകയും ഇന്ത്യ തിരിച്ചടിക്കണമെന്ന് കൃത്യമായി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അത് കൃത്യമായി ഇന്ത്യ ഗവൺമെൻറ് നിർവഹിച്ചിരിക്കുന്നു. ഇതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മതങ്ങളുടെയും എല്ലാ ജനങ്ങളുടെയും പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മറ്റൊരു പ്രത്യേകത, പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ തൊടാതെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഭീകര കേന്ദ്രങ്ങളാണ്, 9 സ്ഥലങ്ങളാണ് കൃത്യമായി കേന്ദ്രീകരിച്ച് ഇന്ത്യ മറുപടി നൽകിയത്. കാശ്മീരിലെ കോട്ട്ലി, മുസാഫാബാദ്, അഹമ്മദ് ഈസ്റ്റ് ഏരിയ, പാക് പഞ്ചാബിലെ ബവൽപൂർ, മുറിദ് കെ എന്നിവിടങ്ങളിലാണ് പാകിസ്ഥാൻ ശരിക്കും പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഇന്ത്യ ആക്രമണം അഴിച്ചുവിട്ടത്. റഫാൽ വിമാനത്തിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ അറ്റാക്കാണ് ഈ പരിപാടി എന്ന് പറയാൻ പറ്റും. ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ ഈ വിമാനത്തിന് പലതരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. വളരെ ദൂരെ നിന്നുകൊണ്ട് മിസൈലുകളും വളരെ ദൂരെ നിന്നുകൊണ്ട് ബോംബുകളും വർഷിക്കാനുള്ള കഴിവുണ്ട്. എന്തായാലും ഈ ആക്രമണത്തിലൂടെ ഇന്ത്യ ലോകരാജ്യങ്ങളുടെ മുന്നിൽ കൃത്യമായും സന്ദേശം നൽകിയിരിക്കുന്നു. ഇന്ത്യയെ തൊട്ടാൽ തിരിച്ചടി കിട്ടുന്നത് ചെറുതായിരിക്കില്ല, ഭീകരമായിരിക്കും. മിന്നലാക്രമണത്തിലൂടെയാണ് ഈ ആക്രമണം നടത്തിയത്. രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് കൃത്യമായി ഭീകരരെ തുളച്ചുടച്ച് തീർക്കുക, കംപ്ലീറ്റ് തുടച്ചു മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ത്യ ചെയ്തിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം, സിന്ധു നദിയിലെ വെള്ളം ഒഴുക്കി വിടുന്നത് തടയുമെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുമെന്ന് ആണ് പാക് സൈന്യം പറഞ്ഞിട്ടുള്ളത്. അവിടെയുള്ള നേതാക്കന്മാർ ഓരോരുത്തരും ആക്രോശിച്ചു. എന്നാൽ നമുക്കറിയാം, ഈ ആക്രമണത്തിലൂടെ കൃത്യമായിട്ടുള്ള വളരെ ടാർഗറ്റായിട്ടുള്ള ആക്രമണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം പാകിസ്ഥാൻ്റെ നെഞ്ച കീറിക്കൊണ്ടുള്ള കൃത്യമായിട്ടുള്ള ടാർഗറ്റാണ് കൊടുത്തത്. പാകിസ്ഥാന് ഈ 16 ദിവസം തോറും പല വീമ്പത്തളങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയെ തകർത്ത് കളയും, അണുബോംബുണ്ട്, അങ്ങനെയുള്ള പലതും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ അതൊന്നും വകവെച്ചിട്ടില്ല, മറുപടി നൽകിയില്ല. കൃത്യമായി മറുപടി പറഞ്ഞത് ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും, ഞങ്ങളെ ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ, ഞങ്ങളെ സഹോദരന്മാരെ തൊട്ട് കഴിഞ്ഞാൽ, ഞങ്ങളെ സിവിലിയൻസിനെ തൊട്ട് കഴിഞ്ഞാൽ അതിനുള്ള ശക്തമായ മറുപടിയായിരിക്കും ഞങ്ങൾ നൽകുക എന്ന് കൃത്യമായി അമിത്ഷാ അതേപോലെ നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. ഏത് സമയം എവിടെ വെച്ച് എന്ന് പട്ടാളത്തിന് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ കരസേനയും വ്യോമസേനയും നാവികസേനയും ഒരുമിച്ചുള്ള ഒരു ഓപ്പറേഷനാണ് നടത്തിയെങ്കിലും ഇതിൽ വ്യോമസേനയ്ക്കാണ് കൃത്യമായ പങ്ക് ഉള്ളത്. അവർ ടാർഗറ്റ് കൃത്യമായി മനസ്സിലാക്കി, ഭീകര കേന്ദ്രങ്ങൾ എവിടെയാണെന്ന് മനസ്സിലാക്കി. ഇതിനെക്കുറിച്ച് ഇന്ന് പുറത്തു വന്ന വാർത്ത പ്രകാരം പാകിസ്ഥാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഒന്ന് ഇന്ന് മാതൃഭൂമി പത്രത്തിൽ വന്നത് മാത്രം വായിക്കാം. അഞ്ചിടത്ത് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. പാക് അധിനിവേശ കാശ്മീരിലെ കോട്ട്ലി, മുസാഫറാബാദ്, അഹമ്മദ് ഈസ്റ്റ് ഏരിയ എന്നിവിടങ്ങളിൽ പഞ്ചാബിലെ രണ്ടിടത്തും ആക്രമണം നടന്നതായി പാക് ആർമി വക്താവ് ലെഫ്റ്റ് ജനറൽ അഹമ്മദ് ഷെറീഫ് പറഞ്ഞു. ഇന്ത്യയിൽ നിന്നാണ് മിസൈലുകൾ അയച്ചത്. പാകിസ്ഥാൻ കൃത്യസമയത്ത് മറുപടി നൽകുമെന്നും വക്താവ് പറഞ്ഞു. 48 മണിക്കൂർ പാകിസ്ഥാന്റെ എല്ലാ വ്യോമപാതകളും അടച്ചതായി പാക് വ്യോമസേന അറിയിച്ചു. പാക് പഞ്ചാബിലും പാക് അധിനിവേശ കാശ്മീരിലും നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി സ്വന്തം മാധ്യമ പ്രവർത്തകരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ AFP report ചെയ്തു. ഇന്ത്യൻ സൈനിക നീക്കത്തിന് പിന്നാലെ നിയന്ത്രണ രേഖയിലെ കുപ്വാര ജില്ലയിലെ കർണയിൽ പാകിസ്ഥാൻ ഷെല്ലിംഗ് ആരംഭിച്ചു. ഇന്ത്യ ആക്രമണം തുടങ്ങി 2 മണിക്കൂറിന് ശേഷമാണ് പാകിസ്ഥാൻ ഷെല്ലിംഗ് തുടങ്ങിയത്. കർണയിലെ തദ്ദേശീയർ ബങ്കറുകളിലേക്ക് മാറിയതായി ഇന്ത്യൻ സേന അറിയിച്ചു. ഇന്ത്യൻ പാകിസ്ഥാൻ സംഘർഷം പെട്ടെന്ന് അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി US president Donald Trump അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നടന്ന ഐക്യരാഷ്ട്ര രക്ഷാസമിതി യോഗത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടിരുന്നു. ഇന്ത്യ പാക് സംഘർഷ സാഹചര്യം വിലയിരുത്താനായി ചേർന്ന രക്ഷാസമിതി യോഗത്തിലാണ് അംഗരാജ്യങ്ങൾ പാകിസ്ഥാനോട് കടുത്ത ചോദ്യങ്ങൾ ഉയർത്തിയത്. വിഷയം രക്ഷാസമിതി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത് പാകിസ്ഥാനാണെങ്കിലും പഹൽഗാം ആക്രമണത്തിൽ അവരുടെ പങ്ക് സംശയിക്കുന്ന ചില ചോദ്യങ്ങൾ ഉയർന്നു. ലഷ്കർ എ തോയ്ബയുടെ പങ്കാളിത്തമുണ്ടോ എന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കണമെന്ന് ചില അംഗരാജ്യങ്ങൾ ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. എന്തായാലും ഇന്ത്യ ഒരൊറ്റയടിക്ക് ഇന്ത്യയിലെ 26 നിരപരാധികളായ ആളുകളെ വെടിവെച്ച് കൊന്ന പാകിസ്ഥാൻ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ, പാകിസ്ഥാൻ സഹായിക്കുന്ന ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ തിരിച്ചടിയാണ്. ഇത് യുദ്ധമല്ല, ഇത് തിരിച്ചടിയാണ്. ഇതോടുകൂടി അവസാനിച്ചു. ഞങ്ങളുടെ ലക്ഷ്യം ഭീകരരെ കൊല്ലുക, നശിപ്പിക്കുക എന്നുള്ളതാണ്. അതൊരൊറ്റയടിക്ക് ഞങ്ങൾ തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. എന്തായാലും 10 മണിക്ക് സൈനിക മേധാവിയുടെ പത്രക്കുറിപ്പ് പുറത്തു വരും. അതിൽ എത്രമാത്രം ശക്തമായിട്ടാണ് പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്, എവിടെയെല്ലാമാണ് നടത്തിയിട്ടുള്ളത്, എത്ര പേർ കൊല്ലപ്പെട്ടു, ഏതൊക്കെ ഭീകരർ കൊല്ലപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് 10 മണിക്ക് ശേഷം കൃത്യമായി കിട്ടുമെന്ന് വിശ്വസിക്കാം. അതുവരെ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.